നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
C C V spot ന്യൂസിലേക്ക് സ്വാഗതം.
പ്ലാഴി വാഴക്കോട് സംസ്ഥാനപാതയിൽ വാഹനാപകടം. പ്ലാഴി വാഴക്കോട് സംസ്ഥാനപാതയിൽ കല്ലേപ്പാടത്ത് വെച്ച് രാവിലെ രണ്ടരയോടെയാണ് അപകടം സംഭവിച്ചത്. ബൊളോറോ പിക്കപ്പ് വാൻ നിയന്ത്രണം തെറ്റി പാതയോരത്തെ മതിലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വടക്കഞ്ചേരി സ്വദേശി സുധീഷിന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പാതയിൽ തത്സമയം എതിർദിശയിൽ നിന്ന് മറ്റു വാഹനങ്ങൾ വരാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. സംഭവത്തിൽ പിക്കപ്പ് വാന്റെ മുൻവശം തകർന്നു. സ്ഥലത്ത് നിന്ന് വാഹനം നീക്കം ചെയ്യുവാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അപകടത്തിൽ യാത്രക്കാർക്ക് ആർക്കും തന്നെ പരിക്കുകളില്ല. വാഹനത്തിന്റെ ഡിസ്ക് തകർന്നതാണ് അപകടത്തിന് ഇടയാക്കിയത് എന്ന് വാഹനയുടമ പറയുന്നു. C C V news, Pazhayannur.